ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് Nothing Phone three A. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് അൺബോക്സിങ് ഞാൻ ചെയ്യുകയുണ്ടായി. അതിൻ്റെ അകത്ത് ക്യാമറ സാമ്പിൾസും അങ്ങനത്തെ ഇനീഷ്യൽ ഇംപ്രഷനൊക്കെ നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ നമ്മളിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി Nothing Phone three A. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഈ ഡിവൈസ് എത്രത്തോളം വേർത്താണ്, ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എന്തൊക്കെയാണ്, എല്ലാം തന്നെ നമ്മൾ വിശദമായി പറയുകയാണ്. അപ്പോൾ അഗെയിൻ ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് അറൗണ്ട് ട്വൻറ്റി സെവൻ തൗസൻഡ് റുപ്പീസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാർഡ് ഓഫേഴ്സിലൂടെ നിങ്ങൾക്ക് ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിന് കിട്ടും. ഇൻഫാക്ട് ട്വൻറ്റി ഫൈവ് thousand റുപ്പീസിനാണ് start ചെയ്യുന്നത്. നമ്മൾ മേടിച്ച വേരിയൻറ്റ് ട്വൻറ്റി സെവൻ തൗസൻഡ് ആയിരുന്നു. അപ്പോൾ കാർഡ് ഓഫേഴ്സിലൂടെ പ്രോബ്ലി ട്വൻറ്റി ത്രീ തൗസൻഡിലൂടെ നമുക്കിത് കിട്ടുന്നതാണ് Nothing Phone three A. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ design and build quality. Design തന്നെയാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ആസ്പെക്ട്. നത്തിങ് ഫോൺസിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം അതിൻ്റെ ഡിസൈൻ തന്നെ. വളരെ യുണീക്കായ ഡിസൈനാണ്. കാരണം ബാക്ക് പാനലിൽ എക്സ്പോസ്ഡ് അത് ഗ്ലാസ് ഫിനിഷാണ്. അതിനകത്ത് തന്നെ കുറേ പാറ്റേൺസ് ഉണ്ട്. അതേപോലെ glyph L E D light ഉണ്ട്. ഇവിടെയും നമുക്ക് ഈ വൈറ്റ് ലൈറ്റ് എല്ലാം തന്നെ ഗ്ലിഫ് എൽ ഇ ഡി ആണ്. അതേപോലെ തന്നെ ഇതൊരു ഗ്ലാസ് ഫിനിഷാണ്. അപ്പം ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാൻഡ് ഔട്ട് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്റ്റാൻഡ് ഔട്ട് ഡിസൈനാണ്. നമ്മൾ സാധാരണ കാണുന്ന vertical camera layout, horizontal camera layout, circular camera layout, അതിൽ നിന്നൊക്കെ വ്യത്യാസമായി നിൽക്കുന്ന ഒരു ഫോൺ എന്നുള്ളതിലേക്ക് Nothing Phone three A definitely ഒരു നല്ല ഡിസൈൻ ആണെന്ന് പറയാം. കാരണം നമ്മൾ എല്ലാ ഡിവൈസും കൊണ്ടു നടക്കണ മാതിരിയല്ല ഇത്, ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രത്യേകതയിൽ ഡെഫിനറ്റ്ലി നത്തിങ്ങിന് നമ്മൾ ഫുൾ മാർക്സ് കൊടുക്കണം. ഡിസൈൻ ലാംഗ്വേജിന് നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. ഇതൊരു ബ്ലൂ കളറാണ് നമ്മൾ എടുത്തത്. അതേപോലെ തന്നെ വൈറ്റും ബ്ലാക്ക് കളറും ഉണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ബ്ലൂ കളർ. ഈ ബ്ലൂവിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല വൈബ്രൻ്റ് ആണ്, എന്നാൽ ഓവർ വൈബ്രൻറ്റും അല്ല. നല്ലൊരു ബ്ലൂ കളറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി എനിക്ക് ഡിസൈൻ ഇഷ്ടപ്പെട്ടു. ബിൽഡ് ക്വാളിറ്റി കുഴപ്പമില്ല. ഫ്രെയിം പ്ലാസ്റ്റിക് ആണ്. എഗെയിൻ ഈ പ്രൈസ് സെഗ്മെന്റിൽ പുതിയ പ്ലാസ്റ്റിക് ഫ്രെയിമേ ഉള്ളൂ. എന്നാലും ചില ഫോൺസൊക്കെ മെറ്റൽ ഉണ്ട്. ഇവിടെ പ്ലാസ്റ്റിക് ഫ്രെയിമാണ്. ബിൽഡ് ക്വാളിറ്റി കുഴപ്പമില്ല. നല്ല മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊന്നും പ്രശ്നം എനിക്ക് തോന്നുന്നില്ല. നല്ലൊരു മെറ്റീരിയൽ ഫിനിഷാണ്. പിന്നെ I P sixty four റേറ്റിംഗേ ഉള്ളൂ, സിക്സ്റ്റി എയ്റ്റ് ഇല്ല. എഗെയിൻ സിക്സ്റ്റി എയ്റ്റ് ഉള്ള കുറേ ഫോൺസ് ഈ പ്രൈസ് സെഗ്മെന്റിലുണ്ട്. അതൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് സിക്സ്റ്റി ഫോറേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പാനൽ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമുക്ക് യൂണിഫോം ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. എഗെയിൻ ബെസൽസ് അത്രയ്ക്ക് മിനിമൽ അല്ല, എന്നാലും യൂണിഫോം ബെസൽസ് ആണ്. അപ്പോൾ അതിന് ആ ഒരു പ്രത്യേകത ഡെഫിനറ്റ്ലി ഇതിനകത്തുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു punch hole thirty two mega pixel selfie ക്യാമറയാണ് വരുന്നത്. അപ്പോൾ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ഒരു മെറ്റീരിയൽ ക്വാളിറ്റിയും അതേപോലെ തന്നെ നല്ലൊരു ഇൻഹാൻഡ് ഫീലും. പക്ഷേ ഇതിൻ്റെ ഒരു വേറൊരു പ്രോബ്ലം എന്താ വെച്ചാൽ ഇത് eight point three five M M തിക്നെസ്സേ ഉള്ളൂ, എന്നാൽ ടു ഹൺഡ്രഡ് ഗ്രാംസിന് മേലെ വെയിറ്റ് ഉണ്ട്. അപ്പം വളരെ ലൈറ്റ് വെയിറ്റ് ഡിവൈസ് അല്ല, six point seven inches display ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു ലാർജർ ഡിസ്പ്ലേ ആണ്. അതിനൊപ്പം തന്നെ ഡിവൈസും കുറച്ച് ലാർജർ ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ വലിയ ഡിവൈസ് ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ പ്രോബ്ലി ഇത് കുറച്ചൊരു ഹെവി ആയിട്ട് തോന്നാൻ ചാൻസ് ഉണ്ട്. ഇനി അടുത്ത് നമുക്ക് ഡിസ്പ്ലേയിലോട്ട് വരാം. ഡിസ്പ്ലേയിൽ വരുമ്പോൾ എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ six point seven seven inches display ആണ്. ഫ്ലെക്സിബിൾ ആമോലെഡ് ഡിസ്പ്ലേ ആണ്. വൺ ട്വൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. Peak brightness three thousand nits ആണ്. Typical brightness around eight hundred to thousand three hundred nits ഒക്കെ ഒരു ടിപ്പിക്കൽ ബ്രൈറ്റ്നസ് വരും. ഡിസ്പ്ലേ നല്ല ക്വാളിറ്റി ഉണ്ട്, ഒരു കുഴപ്പവും കാണുന്നില്ല. നല്ലൊരു റിച്ച് ടോൺസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ടച്ച് റെസ്പോൺസ് ആണെങ്കിൽ വളരെ നല്ലതാണ്. അതേപോലെ പാണ്ട ഗ്ലാസ് പ്രൊട്ടക്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊന്നും എനിക്കൊന്നും കോംപ്രമൈസ് ഇല്ല. നല്ലൊരു ഡിസ്പ്ലേ ഈ പ്രൈസ് സെഗ്മെന്റിൽ കിട്ടാവുന്ന നല്ലൊരു AMOLED one twenty hertz refresh റേറ്റുള്ള ഒരു ഡിസ്പ്ലേ ആണ്. പ്രത്യേകിച്ച് മൾട്ടിമീഡിയ ഒക്കെ കാണാൻ നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാന്ന് പറയാം. നല്ല ബ്രൈറ്റ്നസ് ലെവൽസും നല്ലൊരു വിവിഡ് കളേഴ്സുമാണ് ഈ ഡിസ്പ്ലേ ഓഫർ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് സോഫ്റ്റ്വെയർ. അപ്പോൾ നത്തിങ്ങിൻ്റെ ഫോണിൻ്റെ കാര്യം പറയുമ്പോൾ ആദ്യത്തെ ഇമ്പോർട്ടൻറ്റ് കാര്യം ഡിസൈൻ ആണെങ്കിൽ രണ്ടാമത്തെ ഇമ്പോർട്ടൻറ്റ് കാര്യം അതിൻ്റെ സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ Nothing O S three point one ആണ് ഇതിനകത്ത് വരുന്നത്. വളരെ മനോഹരമായ ഒരു എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡെഫിനറ്റ്ലി എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഈ ഐക്കൺസും അതിൻ്റെ രീതിയിലുള്ള ഒരു കസ്റ്റമൈസേഷൻ ഓപ്ഷൻസും എല്ലാം തന്നെ വളരെ മിനിമലാണ്, എന്നാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ബ്ലോട്ട് വേസ് ഒന്നും തന്നെ ഇല്ല. പിന്നെ യു ഐയിലും ഒരുപാട് കസ്റ്റമൈസേഷൻ ടൂൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് തീംസും കസ്റ്റമൈസേഷനും അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. പിന്നെ ഗ്ലിഫ് എൽ ഇ ഡിയിലും നമുക്ക് നല്ല രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ഇതല്ലേ മൂന്ന് എൽ ഇ ഡി ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലും നമുക്ക് നല്ല രീതിയിൽ കസ്റ്റമൈസേഷൻ ചെയ്യാം, റിംഗ് ടോൺസിന് ചെയ്യാം, മ്യൂസിക് വിഷ്വലൈസേഷൻ ചെയ്യാം, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ നമുക്ക് ക്യാമറ എടുത്തിട്ട് സെൽ ലൈറ്റായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഓപ്ഷൻസ് ഇതിനകത്ത് ഡെഫിനറ്റ്ലി ഉണ്ട്. ഇതല്ലേ നമുക്ക് ഫിൽ ലൈറ്റായിട്ട് glyph L E D use ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഓപ്ഷൻസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ കസ്റ്റമൈസേഷൻ ഓപ്ഷൻസും നമുക്ക് സോഫ്റ്റ്വെയർ വഴി ചെയ്യാവുന്നതാണ്. പിന്നെ three years of Android updates promised ആണ്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ് വരുന്നത്. Nothing O S three point one നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിൽ ടെൻ ഓൺ ടെൻ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ഒരു മികച്ച സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് Nothing O S three point one നൽകുന്നത്. ഇനി അടുത്ത് പെർഫോമൻസിലേക്ക് പോകാം. ഇവിടെയാണ് ഈ ഡിവൈസ് പ്രോബ്ലി എന്നെ ഡിസപ്പോയിന്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എന്താ പറയുക, Snapdragon seven S gen three ആണ്. അത് കുഴപ്പമില്ല എന്ന് വെക്കാം, കാരണം ട്വൻറ്റി ഫൈവ് തൗസൻഡ് പ്രൈസ് സെഗ്മെന്റിൽ കുഴപ്പമില്ല. എന്നാലും പല ഡിവൈസിലും സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ത്രീ ഒക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ കൂടെ പവർഫുൾ ആയ ചിപ്പൊക്കെ twenty three twenty five thousand റുപ്പീസിൽ വരുന്നുണ്ട്. പക്ഷേ Snapdragon seven S gen three seven സീരീസിലെ ഏറ്റവും ലോവസ്റ്റ് ചിപ്പാന്ന് പറയാം. കാരണം seven plus gen three, seven gen three, seven S gen three ആണ് വരുന്നത്. ആ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. ഇതിന്റെ ഒരു ആൻറ്റുടു സ്കോർ എന്ന് പറയുന്നത് probably seven and half lakh ഒക്കെയാണ്. അത് മോശം ഒരിക്കലുമല്ല. പക്ഷേ ഇതിനകത്ത് എനിക്ക് ഡിസപ്പോയിന്റിംഗ് ആയി തോന്നിയത് U F S two point two storage ഉള്ളൂ എന്നുള്ളതാണ്. അതാണ് റീഡ് റൈറ്റ് സ്പീഡ് കുറയും. അത് മാത്രമല്ല അത് ഈ പെർഫോമൻസിനെ ഇമ്പ്രൂവ് ഡ്രാസ്റ്റിക്കലി കുറയ്ക്കാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ് U F S two point two. അത് ഡെഫിനറ്റ്ലി അൺആക്സെപ്റ്റബിൾ ആണ് ഈ പ്രൈസ് സെഗ്മെന്റ്. പിന്നെ L P D D R four X റാമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ പെർഫോമൻസിൽ സോഫ്റ്റ്വെയറിലും ഡിസൈനിലൊക്കെ ഒരു മുൻതൂക്കം കൊടുത്തെങ്കിൽ പെർഫോമൻസിൽ ഒരു ഡൗൺ ഗ്രേഡ് അല്ലെങ്കിൽ ഒരു ഡൗൺ സൈഡാണ് കൊടുത്തിരിക്കുന്നത് വേണ്ടി പറയാം. അത് എനിക്ക് ഡെഫിനറ്റ്ലി ഇഷ്ടപ്പെട്ടില്ല. ആ, ആ ഒരു കാര്യത്തിൽ പറയാം. പിന്നെ ലാഗോ ഇഷ്യൂസ് കൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയില്ല, എന്നാലും ചെറിയൊരു സ്റ്റട്ടറിങ് ഉണ്ട് യു ഐ ഒക്കെ നാവിഗേറ്റ് ചെയ്യുമ്പോൾ. അത് പ്രോബ്ലി സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ കൊണ്ട് തീർക്കാവുന്നതാണ്. ഇനീഷ്യലി ഞാൻ ടെസ്റ്റ് ചെയ്തപ്പം കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, എന്നാലും ലേറ്റസ്റ്റ് വന്ന അപ്ഡേറ്റിൽ കുറേയൊക്കെ ഫിക്സ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാമറ യു ഐയിലും കുറച്ച് സ്റ്റട്ടേഴ്സും ജിറ്റേഴ്സും ഒക്കെ കാണാൻ സാധിച്ചു. അതും ഒക്കെ ഒപ്റ്റിമൈസ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്, പ്രോബ്ലി നത്തിങ് ഫിക്സ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, എന്നാൽ U F S two point two ആണ് ഡെഫിനറ്റ്ലി ഞാനൊരു വലിയൊരു ഡിസപ്പോയിന്റിങ് ആസ്പെക്റ്റ് ആയിട്ട് പറയാവുന്നത്. കാരണം നത്തിങ് എക്സ്പീരിയൻസ് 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 എപ്പോഴും പറയും, പക്ഷേ പെർഫോമൻസിന്റെ കാര്യത്തിൽ വരുമ്പോൾ U F S two point two കൊടുത്തില്ല, at least three point one കൊടുക്കാമായിരുന്നു. കാരണം അത് longer period of time use ചെയ്യുമ്പോൾ സ്റ്റോറേജ് റീഡ് റൈറ്റ് ഡെഫിനറ്റ്ലി കുറയ്ക്കുന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ പെർഫോമൻസിന്റെ കാര്യത്തിൽ പ്രോബ്ലി ഞാനൊരു സിക്സ് ഓഫ് ടെൻ മാത്രമേ കൊടുക്കുള്ളൂ. സോഫ്റ്റ്വെയർ ടെൻ ഔട്ട് ടെൻ കൊടുത്തു കഴിഞ്ഞാൽ പെർഫോമൻസിൽ സിക്സ് ബൈ ടെന്നേ ഞാൻ കൊടുക്കത്തുള്ളൂ. ആ, പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ്, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് കോൾ ക്വാളിറ്റി ഒക്കെ നല്ലതാണ്, അതിലൊന്നും ഇഷ്യൂസ് ഒന്നുമില്ല. ഫൈവ് ജി ബാൻഡ്സ് ഒക്കെ എല്ലാം തന്നെ സപ്പോർട്ടഡ് ആണ്, നല്ല സ്പീക്കർ ഔട്ട്പുട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തത് ക്യാമറാസ്. ക്യാമറാസിൽ ഡെഫിനറ്റ്ലി ഒരു അപ്ഗ്രേഡ് എന്ന് പറയാം. കാരണം ഇപ്പോൾ നമ്മൾ പ്രോപ്പർ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. Primary fifty mega pixel Samsung സെൻസറാണ്, അത് fifty mega pixel F one point eight അപ്പേർച്ചറാണ് വരുന്നത്. പിന്നെ ഒരു ടെലിഫോട്ടോ ലെൻസാണ്, ടു എക്സ് ഓപ്റ്റിക്കൽ സൂമുള്ള ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറ. പിന്നെ ഒരു എയ്റ്റ് മെഗാ പിക്സൽ അൾട്രാ വൈഡ് ആണ്. സെൽഫി ക്യാമറ ഒരു തേർട്ടി ടു മെഗാ പിക്സലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്യാമറ റിവ്യൂ കംപ്ലീറ്റ് ആയി ചെക്ക് ചെയ്യേണ്ടായി. എനിക്ക് ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സ് നല്ലതായിട്ട് തോന്നി, നല്ല ഡീറ്റെയിലിംഗ് ഉണ്ട്, നല്ല റിച്ചർ ടോൺസ് ആണ്, എന്നാൽ ഓവർ സാച്ചുറേഷൻ ഇഷ്യൂസ് ഒന്നുമില്ല, നല്ല ഷാർപ്പ് ഇമേജസ് ആണ്. അപ്പോൾ പ്രൈമറി ക്യാമറ ഡെഫിനറ്റ്ലി ഗുഡാന്ന് പറയാം. നല്ല കളേഴ്സും നല്ല റീ എന്താ പറയുക ഡൈനാമിക് റേഞ്ചും അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും തന്നെ കംപ്ലൈൻറ്റ് പറയില്ല. അതേപോലെ തന്നെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും എയ്റ്റ് മെഗാ പിക്സൽ ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല, ഷാർപ്നെസ് കുറവാണ്, എന്നാലും കളേഴ്സ് പ്രൈമറി ക്യാമറേൻ്റെ അതേ കളർ റിപ്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നല്ലൊരു ആസ്പെക്ട്. അതേപോലെ തന്നെ telephoto fifty mega pixel two X optical സൂമിലെടുത്തതും നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ കാര്യത്തിലൊന്നും കംപ്ലൈൻറ്റ്സ് പറയാനില്ല. പിന്നെ ക്ലോസപ്പ് ഷോട്ട്സും കുഴപ്പമില്ല. പക്ഷേ പിന്നെ ക്ലോസപ്പ് ഷോട്ട്സ് ഒക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്, അതിലും നല്ല ഷാർപ്നെസ് ലെവൽസ് ഉണ്ട്. പക്ഷേ പോർട്രേറ്റ്സിലേക്ക് വരുമ്പോൾ ആ ടു എക്സ് ടെലിഫോട്ടോ അത്രയ്ക്ക് ഒരു കൺസിസ്റ്റന്റ് ഇമേജ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. പ്രത്യേകിച്ച് കോൺട്രാസ്റ്റ് അത്രയ്ക്ക് നന്നായിട്ട് തോന്നിയില്ല. ചില എക്സ്ട്രീം ഹയർ സൺലൈറ്റിലേക്ക് വരുമ്പോൾ ഓവർ എക്സ്പോസിങ് ഇഷ്യൂ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പോർട്രേറ്റ്സ് കുറച്ച് ഇൻകൺസിസ്റ്റന്റ് ആയിട്ട് എനിക്ക് തോന്നി. അതും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് വഴി ഫിക്സ് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ അത് വർക്ക് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ലോ ലൈറ്റ് എക്സ്പീരിയൻസ് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഡീറ്റെയിൽസും ഷാർപ്നെസ് ലെവൽസ് ഒക്കെ കിട്ടുന്നുണ്ട്. ഈ പ്രൈസ് സെഗ്മെന്റ് വേണ്ട ഒരു ക്വാളിറ്റി ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതിനൊപ്പം തന്നെ ആ, നമുക്ക് സെൽഫി ക്യാമറേൻ്റെ കാര്യത്തിലും കുഴപ്പമില്ല. ആ, പിന്നെ വീഡിയോ റെക്കോർഡിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ four K thirty F P S ആണ്. വീഡിയോ ക്വാളിറ്റി കുഴപ്പമില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ടെൻ എയ്റ്റി പി റെസൊല്യൂഷൻ എടുത്തപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചൊരു ജിറ്റേഴ്സ് അല്ലെങ്കിൽ ഷെയ്ക്ക് വരുന്നുണ്ട്. അതായത് പാനൊക്കെ ചെയ്തിങ്ങനെ എടുക്കുമ്പോൾ കുറച്ചൊരു ഷെയ്ക്ക് അല്ലെങ്കിൽ ഒരു സ്ട്രക്ക് ആവുന്ന രീതിയിലുള്ളൊരു ഇത് കാ- കണ്ടു. അപ്പോൾ അത് എല്ലാ വീഡിയോസിലും വരുന്നില്ല, ചില സമയത്ത് വരുന്നുണ്ട്. അതും പ്രോബ്ലി സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് വഴി ഫിക്സ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ക്യാമറ ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പ്രോബ്ലി ഒരു seven and half eight out of ten കൊടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്യാമറ ഡിസപ്പോയിന്റ് ചെയ്യത്തില്ല എന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇതാണ് Nothing Phone three എന്റെ ക്യാമറ. ഇനി ബാറ്ററി ലൈഫ്, അയ്യായിരം milli amp battery, fifty watt charging സപ്പോർട്ടാണുള്ളത്. എന്നാൽ ചാർജർ ബോക്സിനകത്തില്ല. അപ്പോൾ നമുക്ക് ഐദർ നത്തിങ്ങിൻ്റെ ഫോർട്ടി ഫൈവ് വോട്ട് ചാർജർ വാങ്ങാം, അല്ലെങ്കിൽ സി എം എഫിന് സിക്സ്റ്റി ഫൈവ് വോട്ട് ചാർജർ വാങ്ങാം. രണ്ടാണെങ്കിലും ഏറെക്കുറെ സെയിം ചാർജിങ് ടൈമാണ്, around one hour five minutes ആണ് ചാർജിങ്ങിന് എടുക്കുന്നത്. ഇനി ഏതെങ്കിലും നിങ്ങൾക്ക് പി ഡി ചാർജർ ഉണ്ടെങ്കിൽ അതും വെച്ച് ചാർജ് ചെയ്യാവുന്നതാണ്. ഫിഫ്റ്റി വോട്ടാണ് മാക്സിമം സപ്പോർട്ടഡ് ഫാസ്റ്റ് ചാർജിങ്. ഇനി ബാറ്ററി ലൈഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ബാറ്ററി ലൈഫായിട്ട് എനിക്ക് തോന്നി. നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്, കുഴപ്പമൊന്നുമില്ല. അയ്യായിരം മില്ലി ആമ്പ് ഉള്ളെങ്കിലും നല്ല രീതിയിൽ ഒപ്റ്റിമൈസ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ് കിട്ടിയിട്ടുണ്ടായി. ഈവൻ അത് വേറെ ഫോൺസൊക്കെ six thousand five thousand five hundred ഒക്കെ ഉണ്ടെങ്കിലും ഇത് കുഴപ്പമില്ലാത്തൊരു ബാറ്ററി ലൈഫാന്ന് പറയാം. എന്നാൽ വാവ് ഫാക്ടർ ഒന്നുമില്ല ബാറ്ററി ലൈഫിൽ, ഇത്രയും ഭയങ്കര സ്റ്റണ്ണിങ് ബാറ്ററി ലൈഫ് ഒന്നുമല്ല. എന്നാൽ ഡിസപ്പോയിന്റ് ചെയ്യാത്ത നല്ലൊരു ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു Nothing Phone three എന്റെ ഒരു ഡീറ്റെയിൽ എക്സ്പീരിയൻസ്. അപ്പോൾ ഓവറോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഡിസൈനും ബിൽഡ് ക്വാളിറ്റിയും നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷും ആണ്, ഗുഡ് ഡിസ്പ്ലേ ആണ്, എക്സലൻറ്റ് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്, ബാറ്ററി ലൈഫും കുഴപ്പമില്ല, ക്യാമറാസും കുഴപ്പമില്ല. എന്നാൽ ഇതിൻ്റെ ഡൗൺ സൈഡ് എവിടെ വെച്ചാൽ പെർഫോമൻസ് ആണ്. U F S two point two storage, അതേപോലെ തന്നെ L P D D R four X RAM, processor അത്രയ്ക്ക് ഒരു സ്ട്രോങ് അല്ല, ചാർജർ ഇല്ല ബോക്സിനകത്ത്, പിന്നെ പോർട്രേറ്റ്സും അത്രയ്ക്കൊരു മികച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇതായിരുന്നു Nothing Phone three എന്റെ നല്ല കാര്യങ്ങളും അതേപോലെ ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങളും. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നു ഈ ഡിവൈസിനെ കുറിച്ചുള്ള എല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിൽ ഡീറ്റെയിൽ ആയി പോസ്റ്റ് ചെയ്യുക. ഈ ഡിവൈസ് വാങ്ങണോ വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയറും ഡിസൈനിലുമാണ് ഫോക്കസ്, അത് രണ്ടുമാണ് നിങ്ങളുടെ പ്രൈമറി ഒബ്ജക്റ്റീവ് എങ്കിൽ ഡെഫിനറ്റ്ലി വാങ്ങാം. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ ഡെഫിനറ്റ്ലി വാങ്ങാം. എന്നാൽ ഒരു ഓൾറൗണ്ട് പാക്കേജ് ആണോ എന്ന് ചോദിച്ചാൽ പ്രോബ്ലി ഞാൻ പറയല്ല. ഇതിനും കുറച്ചും കൂടെ വാല്യൂ ഫോർ മണി പാക്കേജാണ് വൺ പ്ലസിൻ്റെ not four. അതും ഇപ്പോൾ ഇരുപത്തി അയ്യായിരം ഇരുപത്തി ആറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കാർഡ് ഓഫേഴ്സ് ഒക്കെ വെച്ച്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എനിക്കൊന്ന് not four ആണ് കുറച്ചും കൂടെ ഓവറോൾ ഒരു പാക്കേജ് എന്ന് പറയാവുന്നത്. കാരണം അതിൻ്റെ ഡിസൈൻ നല്ലതാണ്, ഇത്രയും വാവ് ഫാക്ടറി ഇല്ലെങ്കിൽ അതിൽ നല്ല മെറ്റൽ ബോഡിയാണ്, നല്ല ഡിസ്പ്ലേ ആണ്, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും നല്ലതാണ്, ക്യാമറാസ് എബോ ആവറേജ് ആണ്, ബാറ്ററി ലൈഫും ചാർജിങ് സ്പീഡും ചാർജറും ബോക്സിനകത്തുണ്ട്, U F S four point zero ആണ്, L P D D F five X RAM ആണ്. അപ്പോൾ അങ്ങനത്തെ കാര്യത്തിൽ നല്ല ആസ്പെക്ട്. അപ്പോൾ അത് ഓവറോൾ ഒരു നല്ല പാക്കേജാണ് വൺ പ്ലസ് not four. എന്നാൽ ഇതിൽ ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട് ഇതിൻ്റെ ഡിസൈനും അതിൻ്റെ നത്തിങ് ഒ എസിൻ്റെ എക്സ്പീരിയൻസുമാണ്. അപ്പോൾ അത് രണ്ടിലും ഇത് ടെൻ ഓൺ ടെൻ എന്ന് വേണമെങ്കിൽ പറയും. ബാക്കി എല്ലാത്തിലും തന്നെ ഒരു എബോ ആവറേജ് എക്സ്പീരിയൻസേ വരുന്നുള്ളൂ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു detail experience Nothing Phone three എന്റെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.